ഒട്ടകത്തിന്റെ നിഴൽ. ഒരിക്കൽ ഒരറബി തന്റെ ഒട്ടകവുമായി ഒരു സത്രത്തിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. സമയം പ്രഭാതം. സത്രത്തിൽ നിന്നും ഭാണ്ഡവുമായി ഒരു യാത്രക്കാരൻ ഇറങ്ങി വന്നു. അയാൾ അറബിയുടെ ഒട്ടകത്തെ വാടകയ്ക്കെടുത്തു. അയാൾ ഭാണ്ഡമെല്ലാം ഒട്ടകത്തിന്റെ പുറത്ത് കയറ്റി. എന്നിട്ട് അയാളും ഒട്ടകത്തിന്റെ പുറത്ത് കയറി. അറബി പിറകെ നടന്നു. ഉച്ചയായപ്പോൾ അവർ മരുഭൂമിയുടെ നടുവിലെത്തി. മരുഭൂമിയിൽ ഒരു നിഴൽ പോലുമില്ല. യാത്രക്കാരൻ ചൂടുകൊണ്ട് തളർന്നു. അറബിക്ക് ആ ചൂട് പരിചയമായതുകൊണ്ട് അയാൾ തളർന്നില്ല. യാത്രക്കാരൻ താഴെയിറങ്ങി. അയാൾ ഒട്ടകത്തിന്റെ തണലിൽ വിശ്രമിക്കാനിരുന്നു. അറബി പൊള്ളുന്ന വെയിലിൽ നിൽക്കയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അറബിയും തളർന്നു. അല്പം തണലിനു വേണ്ടി അയാൾ ഒട്ടകത്തെ തന്റെ അരികിലേക്ക് നീക്കി നിർത്തി. യാത്രക്കാരൻ അത് സമ്മതിച്ചില്ല. ഒട്ടകത്തിന്റെ തണൽ മുഴുവൻ തനിക്ക് വേണമെന്ന് യാത്രക്കാരൻ പറഞ്ഞു. ഒട്ടകം തന്റേതാണ്, അതിനാൽ ഒട്ടകത്തിന്റെ നിഴലിന് അവകാശം തനിക്കാണെന്ന് അറബി വാദിച്ചു. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. ഒട്ടകത്തിന്റെ നിഴലിനു വേണ്ടി അവർ പിടിവലി കൂടി. അവസാനം അന്യോന്യം ഉന്തും തള്ളുമായി. കച്ചവടക്കാരൻ അറബിയെ ആഞ്ഞു ചവിട്ടി. അറബി മലർന്നു വീണു. അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് കച്ചവടക്കാരന്റെ കരണക്കുറ്റിക്ക് ആഞ്ഞൊരിടി. കച്ചവടക്കാരൻ തെറിച്ച് ഒട്ടകത്തിന്റെ മേൽ വീണു. ഒട്ടകത്തിന് വേദനിച്ചു. ആ സാധുമൃഗം നിലവിളിച്ചു. തന്റെ പുറത്തുണ്ടായിരുന്ന ഭാണ്ഡം തെറിപ്പിച്ച് താഴെയിട്ടിട്ട് ഒട്ടകം അതിവേഗത്തിൽ ഓട്ടം തുടങ്ങി. വഴക്ക് കൂടിയ കച്ചവടക്കാരനും അറബിയും ഇപ്പോൾ നിഴലില്ലാത്ത ചുട്ടു പഴുത്ത മണലാരണ്യത്തിന്റെ മധ്യത്തിലൂടെ ഒട്ടകത്തെ പിടിക്കാൻ ഓടിയേ തീരൂ എന്നായി. അവരിരുവരും വെന്ത് പഴുത്ത മണലിലൂടെ അത്യുഗ്രമായ വെയിൽ സഹിച്ചുകൊണ്ട് ഓട്ടം തുടങ്ങി. സന്ധ്യയാകുന്നതുവരെ അവർ ഓടി. അവർ ഓടി ഓടി സന്ധ്യ കഴിഞ്ഞപ്പോൾ അവർക്കൊട്ടകത്തെ കീഴടക്കാൻ സാധിച്ചു. കച്ചവടക്കാരന് അന്ന് തന്റെ ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ല. എങ്ങനെ കഴിയും? ഒട്ടകത്തിന്റെ പിറകെ ഓട്ടമായിരുന്നില്ലേ? അങ്ങനെ ഓടിയതുകൊണ്ട് അറബിക്ക് ഒട്ടകത്തിന്റെ വാടകയും നഷ്ടമായി. ഇതെന്താണ് ഗുണപാഠം? ചെറിയ വഴക്ക് വലിയ നഷ്ടമുണ്ടാക്കും. വഴക്കുകൾ ഒഴിവാക്കുന്നവനാണ് വിവേകി.